അല്ല, ഒളിച്ചോടി എന്ന് പറയുമ്പോ ആ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, പഴയ ഓർമ്മ.
ആ.
എനിക്ക് ഈ സ്ലാങ് ഹരിപ്പാടിന്റെ സ്ലാങ് അല്ല.
അല്ല,
ഇതെന്താ ഈ സ്ലാങ് ഇവിടുന്ന് പഠിച്ചു, അതറിയണം.
ഈ ഇല്ല, അത് പറയാൻ പറ്റത്തില്ല,
പറയാൻ പറ്റില്ല.
അത് രഹസ്യം.
അത് കട്ട് ചെയ്യണം. നിലാക്കായം വെളിച്ചം പൊങ്കുതേ പരവസം, കண்கள் ഉറங்காமல் தேடுதே ஒரு முகம், புன்னகை புதிரினில் தடுமாறும் இதயம், எந்த நாளில் வந்து சேரும் நம் காதல் சங்கமம்.
ഒരു വീട്ടമ്മയിൽ നിന്നൊരു പുതിയ താരം ഇങ്ങനെ ഉദിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും തന്നെ, ഒരു പക്ഷേ കേരളത്തിലെല്ലാവരും തന്നെ.
അതെ.
നമസ്കാരം.
സിന്ധു ഡെൽസൺ, അതാരാ അത്?
ഒരു
സത്യം പറയണം, ഇത് സിനിമയ്ക്ക് വേണ്ടി നിങ്ങളിട്ട ഒരു പേരല്ലേ?
അല്ല, ശരിക്കും അതാ പേര്. എന്റെ ഹസ്ബൻഡിന്റെ പേര് ഡെൽസൺ, എന്റെ പേര് സിന്ധു.
അല്ല, ഞാന് എനിക്കൊരു പത്ത് വർഷം മുമ്പ് ഒരു സിന്ധുവിനെ അറിയാമായിരുന്നു. പക്ഷെ സിന്ധു നല്ലായിരുന്നു അവരുടെ പേര്, അമ്മു.
പിന്നെന്തായിരുന്നു? അതാ, അത് ഞാൻ തന്നെയാണ്.
അതാ ഞാൻ ചോദിച്ചത്, എനിക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ട ഒരു പേര് തന്നെയാണോ? അല്ലല്ലേ?
അപ്പൊ സിനിമയിൽ നമ്മൾ ഒഫീഷ്യൽ നെയിം കൊടുക്കണമല്ലോ, അപ്പൊ ഇതങ്ങോട്ട് കൊടുത്തതാ.
ആണോ? ആണോ? എന്തായാലും നല്ല ഗുമ്മുള്ള പേരാണല്ലേ. ഇപ്പൊ ട്രെൻഡിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ സിന്ധു ഡെൽസൺ എന്നുള്ള പേര് ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങിലാണ്.
അതെ അതെ
വളരെ സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടമ്മ അല്ലേ, ഒരു വീട്ടമ്മയിൽ നിന്നൊരു പുതിയ താരം ഇങ്ങനെ ഉദിച്ചു വന്നിട്ടുണ്ട്.
അതെ അതെ
അതിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും തന്നെ, ഒരു പക്ഷേ കേരളത്തിലെല്ലാവരും തന്നെ.
അതെ
നമ്മൾ ഏതൊരവസ്ഥയിൽ നിന്നും പെട്ടെന്ന് ഉയർന്നു വന്നിട്ട് ആൾക്കാരൊക്കെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു എക്സാമ്പിളാണ് മാഡം പ്രൊഡ്യൂസ് ചെയ്തത്. കളങ്കാവൽ എന്നൊരു സിനിമയിലേക്ക് വന്നു അല്ലേ?
അതെ അതെ.
എങ്ങനെയാണ് ആ യാത്ര?
കളങ്കാവൽ ഫിലിമില് വന്നതെന്ന് വെച്ചാല് എൻ്റെ മോൻ ഓൾറെഡി മുജീബ് മജീദിന്റെ അഡീഷണൽ പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ സിനിമയിലെ ഈ പാട്ടുകൾ തന്നെ വേറെ പ്ലേ ബാക്ക് സിംഗേഴ്സൊക്കെ പാടി വെച്ചിരുന്നായിരുന്നു. ലാസ്റ്റ് ടൈമിലാണ് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുൻപാണ് എന്നോട് പറഞ്ഞത്, അമ്മ ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പം അമ്മയ്ക്കൊന്ന് പാടി നോക്കാവോ എന്ന് ചോദിച്ചിട്ടാണ് ഈ പാട്ട് എനിക്ക് തന്നത്. ഞാൻ പാടി, അത് ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഭാഗ്യം കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തായാലും ഓരോ പാട്ടുകളും അല്ലേ അച്ഛേ, ഓരോ പാട്ടുകളും ഒന്നിനൊന്ന് മെച്ചമാണ്.
അതും അത് മഹാനടനായ മമ്മൂട്ടിയുടെ കൂടാണ്.
അതെ, എൻട്രി, അതെ, മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനിയുടെ
അതെ അതെ, ഫസ്റ്റ് പാട്ട് മമ്മൂട്ടി സിനിമയിലാണ്, അത് വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്.
മമ്മൂക്ക എന്താ പറഞ്ഞു പാട്ട്?
മമ്മൂക്ക ഈ പാട്ട് അയച്ചു കൊടുത്ത സമയത്ത് മമ്മൂക്കയ്ക്ക് കേട്ടിട്ടേ, മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ ഫിലിമും മമ്മൂക്കയുടെ ഇതോടുകൂടിയാ പോകുന്നത്. അപ്പൊ മമ്മൂക്കയ്ക്ക് കേട്ടപ്പോ പറഞ്ഞു ഈ വോയിസ് ആണ് ഇതിന് ആപ്റ്റായിട്ടുള്ള, ആ സീനുമായിട്ട് ചേരുന്ന ഈ വോയിസ് ആണ്, അപ്പൊ ഈ വോയിസ് മതി എന്ന് പറഞ്ഞിട്ട് ബാക്കി രണ്ട് പാട്ടും കൂടെ എന്നെ കൊണ്ട് പാടിപ്പിച്ചു.
സാധാരണ അപ്പനും അമ്മ വഴിയാണ് മക്കളുമാർ ഫേമസ് ആവുന്നത്.
അതെ
ഇവിടെ നേരെ തിരിഞ്ഞേക്കുകയാണ്.
അതെ അതെ അതെ.
അതെ.
അതായത് മകൻ വഴി അമ്മ. അതായത് ഇപ്പം എത്ര വയസ്സായിക്കണോ?
മോനോ?
അല്ല, അമ്മയ്ക്ക്.
അമ്മ ഈ പെണ്ണുങ്ങളോട് വയസ്സ് ചോദിക്കാൻ പാടില്ല നിയമമുണ്ട്, അത് ചോദിക്കുക,
എനിക്ക് അതുണ്ട് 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 അത് അത് പറയാൻ പറ്റത്തില്ല.
എന്നാലും എന്നാലും
അത് പറയാൻ പാടില്ല.
അറുപത്താറൊന്നും അയ്യോ എനിക്കില്ല.
ഇല്ല, അത് പറയാൻ പറ്റത്തില്ല, അത് കട്ട്
പറയാൻ പറ്റത്തില്ല.
അത് രഹസ്യം.
ചെയ്യണം. ചെറുപ്പത്തിലേ ഞാൻ ചെറിയ ഇതിലൊക്കെ ഈ അമ്പലത്തിലൊക്കെ ചെറിയ ഇതിലൊക്കെ അങ്ങനെയൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്, അല്ലാണ്ട് പാടിയിട്ടില്ല ഞാൻ. പിന്നെ ഈ അഞ്ച് വയസ്സ് മുതൽ മോൻ ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഞാൻ പാട്ടിലേക്ക് തിരിഞ്ഞ് സ്കൂൾ കാലഘട്ടത്തിൽ സ്കൂൾ ആനുവൽ ഡേക്കൊക്കെ പാടിയിട്ടുണ്ട്, അല്ലാതെ പാടിയിട്ടില്ല.
സ്മൂളില് കുറേ നാൾ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, സ്മൂളിൽ പാടിയിട്ടുണ്ട്.
ഉം.
സ്മൂളിലാണ് എൻ്റെ ഒരു പ്ലാറ്റ്ഫോം, പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടുള്ള ഒരു platform Smule, WhatsApp music group ഒക്കെ.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
രണ്ട് വർഷം ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട്, ബേസിക് പഠിച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ അങ്ങനെ പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ജാനകിയമ്മയുടെ കാസറ്റൊക്കെ സെർച്ച് ചെയ്ത്, അന്ന് മറ്റേ കാസറ്റാണല്ലോ ഓഡിയോ കാസറ്റ്, അപ്പം അത് ആ ആ, അതെ, അത് സെർച്ച് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ക്ലാസിക്കൽ മ്യൂസിക്കൊക്കെ പഠിച്ച് കോമ്പറ്റീഷനിൽ പങ്കെടുക്കേണ്ട ആ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ അങ്ങനെ പഠിച്ച്.
പള്ളിയുള്ള
ജാനകിയമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടങ്ങ് പാടാം.
മൗനമേ നിറയും മൗനമേ ഇതിലേ പോകും കാറ്റിൽ ഇവിടെ വിരിയും മലരിൽ.
ഒരുപാട് ഹിന്ദി പാട്ടൊക്കെ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, ആ.
പക്ഷെ ആ ഹിന്ദി പാട്ടിന് മുമ്പേ ഇപ്പം നമ്മുടെ ട്രെൻഡിങ്ങിലായിരിക്കുന്ന ആ പാട്ട് നമ്മൾ കേൾക്കണം അല്ലേ?
നിലാക്കായും വെളിച്ചം பொங்குதே பரவசம், கண்கள் உறங்காமல் தேடுதே ஒரு முகம், புன்னகை புதிரினில் தடுமாறும் இதயம், எந்த நாளில் வந்து சேரும் நம் காதல் சங்கமம்.
ഈ ഒരു പാട്ട് കേൾക്കുമ്പോഴേ എനിക്ക് തോന്നുന്നത് ഈ പാട്ട് പാടാൻ വേണ്ടി ഒരു ജനിച്ച ആളാണിത്.
ജനിച്ചതാണ്. അതെ അതെ അതെ,
കാര്യം ആ വോയിസിന്റെ ഒരു ടെക്സ്ചർ ശ്രദ്ധിച്ചോ? കാര്യം ആ പാട്ടുമായിട്ട് ഒരു ഹൺഡ്രഡ് പെർസെന്റ് നീതി പുലർത്തുന്ന ഒരു വോയിസ് ആണ് അല്ലേ?
അതെ അതെ
എസ്പെഷ്യലി ആ സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നു ആ പാട്ട് വളരെ ആപ്റ്റായിട്ടാണ്
കറക്റ്റ്
ആ അതെ
യൂസ്
കറക്റ്റ്.
അതെ
ചെയ്തേക്കുന്നത്.
അതിനു വേണ്ടി ജനിച്ച ആളാണ്.
അതെ അതെ, ഈ പാട്ടിന് വേണ്ടി ജനിച്ച ഒരാളാണ് കേട്ടോ, കൃത്യമായിട്ട്.
എല്ലാരും പറഞ്ഞു ഭയങ്കര ഇതായിട്ട് ഞാൻ സംസാരിക്കണ വോയിസും പാടുന്ന വോയിസും ആയിട്ട്.
ആ, എനിക്ക് സംശയം ഒരു സംശയമുണ്ട് കേട്ടോ. നമ്മൾ ഈ സംസാരിക്കുമ്പോ ഉണ്ടല്ലോ ഫോണിൽ വേറെ വോയിസ് കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ, സ്മൂളി പാടുമ്പോൾ വേറൊരു വോയിസ് ആണ്.
അതെ, അതെല്ലാവരും എന്നോട് പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതെന്താ അങ്ങനെ വരുന്നേന്ന് എനിക്കറിയില്ല. ഞാൻ പാട്ട് പാടുമ്പോ ഓൾറെഡി അങ്ങനെയാണ് വരുന്നേ.
ഈ സിനിമയിൽ എത്ര പാട്ട് പാടും?
മൂന്ന് പാട്ട് പാടി.
മൂന്ന് പാട്ട് പാടിയല്ല, മൂന്ന് ഒന്നിനൊന്നും മെച്ചം പാട്ടുകളാണ് അല്ലേ? ഒന്ന് ഒന്നിനൊന്നും മെച്ചം പാട്ടുകളാണ്.
അതെ അതെ അതെ, മൂന്നും നല്ല പാട്ടുകളാ. ഒന്ന് മറ്റേ സ്റ്റാർ സിംഗർ ശ്രീരാഗിന്റെ കൂടെയാണ് ഡ്യുവറ്റ് പാടി.
അതേത് പാട്ടാണ്?
എൻ വൈകை നദിയെ മായ சிறகே தேடும் பதில் சொல்வாயோ, ஏ ஜாமக்கிளியே எந்தன் அருகே சாகும் வரை நில்வாயோ, വാനം കടലാനാലും നേരം നിന്ന് പോണാലും.
പാട്ട് നല്ലതായിരുന്നു കേട്ടോ, സൂപ്പർ.
Okay, thank you.
പക്ഷെ ഈ സംസാരിക്കുമ്പോഴുള്ള ഈ ഒരു സ്ലാങ്, ഇതിപ്പം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്, അതായത് ഈ ഹരിപ്പാടുകാരുടെ സംസാരമേ അല്ല
അതെ,
അതെ, അല്ല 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 അല്ല, ഒട്ടുമല്ല.
ആണത്. അല്ല, ഈ സംസാരം എങ്ങനെയാണ്?
ഈ സംസാരം എൻ്റെ നേറ്റീവ് പ്ലേസ് എറണാകുളമാണ്. എറണാകുളം കച്ചേരിപ്പടിയാണ്. എൻ്റെ ഹസ്ബൻഡ് തൃശ്ശൂർക്കാരനാണ്.
എറണാകുളം തൃശ്ശൂരുവാ, ഇവിടെ ഒന്നും അല്ല.
തൃശ്ശൂർ അല്ല, ഹസ്ബൻഡിന് എറണാകുളം ഷോപ്പായിരുന്നു.
ഓക്കെ,
ഞങ്ങൾ ലവ് മാരേജ് ആണ്.
ഒളിച്ചോടിയാണോ?
ഒളിച്ചോടിയാണ് ഈ ഇവിടെ വന്നേ ഹരിപ്പാട്.
അത് ശരി, അത് കുഴപ്പമില്ല. ഓക്കെ,
അപ്പോ
അല്ല,
സന്തോഷമുള്ള കാര്യമാണ്.
ആ
ഒളിച്ചോടി എന്ന് പറയുമ്പോ ആ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നിട്ട്.
അതെ, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെയാണ് ഈ നാട്ടിൽ നിന്ന് പിന്നെ
നേരത്തെ ഹസ്ബൻഡ് ബിസിനസ് തന്നെയായിരുന്നു, അത് ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്.
ആയിരുന്നു എറണാകുളത്ത് ബിസിനസ് തന്നെയായിരുന്നു. അതെ അതെ, എല്ലാം ഉപേക്ഷിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേ.
അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
അങ്ങനെ ആയിരുന്നു അന്ന് ആ സമയത്ത് ഞങ്ങള്.
നിങ്ങളെ രണ്ടാക്കുമെന്നോ അടിച്ചു കൊല്ലുന്നുള്ള സെറ്റപ്പായിരുന്നു.
ഓ അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആയിരുന്നു.
ഏതായിരുന്നു?
കൊല്ലും എന്നുള്ളായിരുന്നു. ആ പോലീസിന്റെ ഒരു ഇതോടുകൂടിയാണ് ഞങ്ങൾ
ഏ അങ്ങനെ
ജീവനം കൊണ്ട് രക്ഷപ്പെട്ടു.
ഇങ്ങോട്ട് ജീവനും കൊണ്ട്
ഓക്കെ, എന്നാലും സന്തോഷത്തോടെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നില്ലേ?
ജീവിക്കുന്നു. അതെ അതെ, വളരെ സന്തോഷത്തോടുകൂടി.
അതെ.
പക്ഷെ
ചേട്ടന് ഈ കലാപരമായിട്ടുള്ള പാട്ടുകൾ,
ചേട്ടന് കായികപരമായിട്ടാണ് കൂടുതൽ ഇത്, ഫുട്ബോളറാണ്.
ഈ കായികപരമായിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട്?
അങ്ങനെയല്ല, അവിടെ ഷോപ്പായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങള് അവിടെ വെച്ച് കണ്ട് എന്തോ ഒരു ഇഷ്ടം തോന്നി. ചിലപ്പോ എനിക്ക് ജീവിതം ഇതായിരുന്നായിരിക്കും തന്നത്. കാര്യം ഞാൻ ചെറുപ്പം മുതലേ ഞാൻ ഹിന്ദു ആണ്. ഞാൻ പള്ളികളിലും ബൈബിള് വിശ്വസിച്ച് വന്ന ഒരാളാണ്. ഞാൻ ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരാളായിരുന്നു. എപ്പോഴും പള്ളികളിൽ പോയി പള്ളിയിലെ വിശ്വാസത്തിൽ പോയി ആ അങ്ങനെ ആയിരുന്നു കൂടുതൽ.
അങ്ങനെ അങ്ങനെ പള്ളിയോട്.
ചിലപ്പോൾ എനിക്ക് ദൈവം നിശ്ചയിച്ചത് ഈ ഒരു ജീവിതമായിരിക്കും.
അതുപോലെ ഈ തൃശ്ശൂരും എറണാകുളം തമ്മിൽ എങ്ങനെയാ ബന്ധിച്ചത്? എവിടെ വെച്ച് കണ്ടുമുട്ടി?
തൃശ്ശൂർ എറണാകുളം എറണാകുളം തൃശ്ശൂർ ഇവർക്ക് എറണാകുളത്ത് ബിസിനസ്സായിരുന്നു. ഇവരുടെ ഷോപ്പിലെ സ്റ്റാഫുകൾ എൻ്റെ ഒരു വീടിൻ്റെ പോർഷൻ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവർ അല്ല അവിടെ ഇവരുടെ സ്റ്റാഫിനെയൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വരുമ്പോൾ അങ്ങനെ കണ്ടിഷ്ടപ്പെട്ട്.
അവിടെ നിന്നിങ്ങനെ എത്തിയോ? ഒരേറി അങ്ങോട്ട്, അവിടെ നിന്ന്
അതെ,
ഇനി അവിടെ ഇനി ആ റൂട്ടിൽ നല്ല സ്റ്റാഫുകളെ കൊണ്ടുവന്ന് തിരക്കേണ്ടി വരും.
ഒരേറി ഇങ്ങോട്ട്.
അങ്ങനെ
വളരെ സന്തോഷം. കാരണം ഞാൻ രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കള്. പേര് ഒന്ന് നെവിൻ സി ഡെൽസൺ, പുള്ളിയാണ് മുജീബ് മജീദിന്റെ അഡീഷണൽ പ്രോഗ്രാമായിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒന്ന് മെബിൻ സി ഡെൽസൺ പ്ലസ് വണ്ണിന് പഠിക്കുന്നു.
മോ ആ മോന്റെ ഒരു കാര്യം പറയുമ്പോഴേ എനിക്ക് ഒരു മോൻ എട്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ഒരു മ്യൂസിക് ഗ്രൂപ്പിന് വേണ്ടിയിട്ട് മോനൊരു പാട്ടിന്റെ ഇത് ചെയ്തിട്ടുണ്ട്, തീം സോങ്ങുകൾ.
ഹസ്ബൻഡ് സി സി ഡെൽസൺ. ആ ആ അതെ അതെ, തീം സോങ് ഉണ്ടായിട്ടുണ്ട്. ഞാനും ബിജു ബ്രോയൊക്കെ പത്ത് വർഷമായിട്ട് ഓൾറെഡി മ്യൂസിക് ഗ്രൂപ്പിൽ ഉണ്ടായ ആൾക്കാരാണ് ഞങ്ങള്.
അത്രയ്ക്കും ടാലന്റഡ് ആയിരുന്നു കേട്ടോ.
അപ്പൊ അതെ, ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് മോൻ എട്ടൊമ്പത് വയസ്സൊക്കെ ഉള്ള സമയത്ത് ആ തീം സോങ് ചെയ്തിരുന്നു. ആ ഗ്രൂപ്പിൽ ദാസേട്ടനൊക്കെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ കേൾപ്പിച്ചു കൊടുത്തായിരുന്നു. പിന്നെ കാഞ്ചനമാല മറ്റേ ഒറിജിനൽ കാഞ്ചനമാല, ആ മാഡം ഉണ്ടായിരുന്നു ആ സമയത്ത്. നല്ലൊരു തീം സോങ് ആയിരുന്നു അത്.
പക്ഷെ കുട്ടിക്കാലം മുതലേ ഭയങ്കര ടാലന്റ് ആയിരുന്നു മോനുള്ളത്.
നല്ല അതെ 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 അതെ
അപ്പം തീർച്ചയായും അമ്മ ഈ നിലയിലെത്തിയത് മോന്റെ ഒരു കഴിവ് കൂടിയാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ,
അഞ്ച് വയസ്സ് മുതൽ ഞാൻ അവനെ കോമ്പറ്റീഷനും ചെറിയ ചെറിയ വേദികളിലും പിന്നെ ഞാൻ അന്വേഷിച്ച് പോകും എവിടാണ് കോമ്പറ്റീഷൻ ഉള്ളത് അവനെ പങ്കെടുപ്പിക്കാനും, പിന്നെ അവനെ ഒരു സ്റ്റേജിൽ നിന്ന് പാടി പാടി കാണാനുമുള്ള ആഗ്രഹം കൊണ്ട് ഓരോരുത്തരോട് ബെഗ് ചെയ്തിട്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരു പാട്ട് പാടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ അങ്ങനെ റിയാലിറ്റി ഷോയിൽ പോയി. അപ്പം എന്തായാലും അവൻ ഇവിടെ വരെ എത്തി എത്തി. ഞാൻ ഗീവ് ആൻഡ് ടേക്ക് പോലെയാണ് ഇപ്പോൾ. അവനെ ഞാനൊരു ഇതിൽ എത്തിച്ചപ്പോൾ അവൻ എനിക്ക് തിരിച്ച് ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട് എൻ്റെ പാട്ടിലൊക്കെ.
തീർച്ചയായും തീർച്ചയായും
അതായത് ഒരേ പാട്ട് കേൾക്കുമ്പോൾ അത് ഒരുപാട് തവണ കേൾക്കണം, ഡൈനാമിക്സ് ഉണ്ട് അതിൽ, സംഗതികളുണ്ട്, അതൊക്കെ ഇരുന്ന് കേൾക്കണമെന്നൊക്കെ എന്നോട് എപ്പോഴും എൻ്റെ പാട്ടിൻ്റെ നല്ലതും പറയാറ്. പക്ഷെ അവന് ഒരു ഇതെന്ന് വെച്ചാൽ അവന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും അമ്മയ്ക്ക് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുമായിരുന്നു. പക്ഷെ അവൻ എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല അത്. എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയ കുറ്റപ്പെടുത്തിയല്ല, നന്നാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയും. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കണ എൻ്റെ മോനതൊക്കെ പറഞ്ഞത് എനിക്ക് എന്നെ അവനിൽ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും എന്നിൽ എവിടെയോ ഒരു കഴിവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഓ എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ല അവൻ. ഇപ്പം ഈ ഇത് വന്നപ്പോൾ എന്നോട് പറയും. ഇപ്പം ഈ ഇത് റെക്കോർഡിങ് ചെയ്ത സമയത്ത് അവൻ തന്നെ റെക്കോർഡ് ചെയ്തേ. അപ്പോൾ ഒക്കെ ഞാൻ എനിക്ക് സങ്കടത്തിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഇവൻ ഇങ്ങനെ അതവിടെ അങ്ങനെയല്ല ഞാൻ പറയണ പോലെ പാടണം എന്നൊക്കെ ഉള്ള ഇത് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സങ്കടപ്പെട്ട് ഞാൻ ഓർത്ത് എനിക്കിങ്ങനെ പാടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ഔട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം അമ്മക്ക് എന്തോ ഒരു സന്തോഷമുണ്ട്, അതിന് വേണ്ടിയിട്ടാ പറയണേന്ന്
തീർച്ചയായും.
ഈ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ആദ്യമല്ലേ ഇങ്ങനൊരു സംഭവമായിട്ട് ഇറങ്ങുന്നത്, അന്നേരം എന്താണ് തോന്നിയത് മനസ്സിലുണ്ടായത്?
എന്നോട് പറഞ്ഞു. ആ അതെ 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 അതെ
ബുദ്ധിമുട്ടോ പ്രയാസമോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മനസ്സിലുണ്ട്. ആ അതാ പറഞ്ഞ റെക്കോർഡിങ് സമയത്ത് എനിക്ക് ഇതുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ അയ്യോ ഇത് സിനിമയിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് എങ്ങനെ ആയിരിക്കും ഇത് വരുന്നേ ഒരു. പക്ഷെ അവനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് പാടി മമ്മൂക്കി. പിന്നെ അവൻ അപ്പപ്പോൾ ഉള്ള കാര്യങ്ങൾ എന്നെ അറിയിക്കുമായിരുന്നു. ഈ ഡയറക്ടറുടെ അടുത്തൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും, എൻ്റെ പാട്ട് അവരെന്തോ ഇനി നന്നാക്കാനുണ്ടോ. ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഇച്ചിരിയും കൂടെ നന്നാക്കി പാടണം എന്ന് നമുക്ക് തന്നെ തോന്നുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ഔട്ട് ഇറങ്ങിയപ്പോൾ ആ വഴക്ക് പറഞ്ഞത് എന്താണെന്നുള്ളത് എനിക്ക് അപ്പോൾ ഇതായി. കാര്യം അവനത്രയും ഇപ്പൊ അവന് കിട്ടിയ ആ ഒരു ട്രെയിനിങ് വെച്ചിട്ട് അവൻ എന്നോട് പറയുന്നേ. അവൻ ആദ്യം ഗോപി സുന്ദറിൻ്റെ സൗണ്ട് എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ചില പാട്ട് സിനിമകളിലൊക്കെ അവനെ കൊണ്ട് പാടിപ്പിക്കുമായിരുന്നു ഗോപി ആ പുള്ളി. അന്നേരം അവന് പറഞ്ഞു കൊടുക്കുന്ന ആ പാഠങ്ങളായിരുന്നു അവൻ എനിക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടാണ് അവൻ എന്നോട് ഞാൻ സങ്കടപ്പെട്ടപ്പോൾ, ശരിക്കും ഞാൻ സങ്കടപ്പെട്ടു റെക്കോർഡിങ്ങിൻ്റെ സമയത്ത്, പാട്ട് പാടിയിട്ട് ശരിയാവുന്നില്ല, ഇവൻ പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് ടേക്ക് എടുക്കാൻ പറ്റത്തില്ല അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു എനിക്ക് കിട്ടിയ പാഠങ്ങളാണ് ഞാൻ അമ്മയോട് പറഞ്ഞു തരണത്, അപ്പോൾ വിഷമിക്കണ്ട, ഇതിൻ്റെ ഔട്ട് ഇറങ്ങി കഴിയുമ്പോൾ അത്രയും സന്തോഷമാവുമെന്ന് പറഞ്ഞു എൻ്റെ മോന്.